ഈ Yadhu എന്ന് പറഞ്ഞ ഡ്രൈവർ പറയുന്നുണ്ട്.
അപ്പോൾ ഞാൻ അത് നെറ്റിലടിച്ചു നോക്കി. നെറ്റിലടിച്ച് നോക്കിയപ്പോൾ ഈ പെണ്ണുങ്ങളടുത്ത് മര്യാദയിൽ പെരുമാറുക, എന്തോ ലൈംഗിക ചേഷ്ടയോട് അങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഞാൻ കേട്ട്, ഞാൻ അത് എന്താണ് സാറേ അങ്ങനെ എഴുതിയിരിക്കുന്നത്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഒന്നി നീ മുഖ്യമന്ത്രിയായിരിക്കണം, അല്ലെങ്കിൽ നീ പ്രധാനമന്ത്രിയായിരിക്കണം, നീ അവരെക്കാട്ടി ഒരു പടി മുന്നിലായിരിക്കണം, അവരെ ഈഗോ ക്ലാഷ് ആണെന്ന് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു.
യഥാർത്ഥത്തിൽ അങ്ങനെയാണ് സംഭവിച്ചത്. മേയർ പരാതിപ്പെട്ടു, MLAയും പരാതിപ്പെട്ടു. അപ്പോൾ തന്നെ കേസെടുത്തു. ഈ Yadhu വിന്റെ പരാതിക്ക് വിലയില്ല. അയാൾ KSRTCയിലെ ഒരു സാധാരണ ഡ്രൈവറാണ്. മേയറുടെ അധികാരമില്ല, പോലീസിനും അറിയാം. പോലീസ് അതുകൊണ്ട് അയാളുടെ പരാതിയിൽ കേസ് പോലും എടുക്കുന്നില്ല. പൊതുസമൂഹം മേയർക്കെതിരായി. പൊതുസമൂഹത്തിന് മനസ്സിലായി ഇത് കമ്മ്യൂണിസ്റ്റ് പിണറായിസ്റ്റ് ധാർഷ്ട്യത്തിന്റെ, അഹങ്കാരത്തിന്റെ ഒരു ഉദാഹരണമാണ്. അത് മനസ്സിലാക്കാനുള്ള ശേഷി മന്ത്രിക്കുമുണ്ടായി. മന്ത്രി പറഞ്ഞിട്ടാണ് വിജിലൻസ് വന്നത്. വിജിലൻസ് ആ യാത്രക്കാരെ മുഴുവൻ തന്നെ ചോദ്യം ചെയ്തു. കാരണം തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ബുക്ക് ചെയ്തവരുടെ ഫോൺ നമ്പറുകൾ ലഭ്യമാണ്. അവരെ മുഴുവൻ ചോദ്യം ചെയ്തവരോട് ചോദിച്ചപ്പോൾ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെയോ കണ്ടക്ടർക്കെതിരെയോ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇവർ ഈ ഡ്രൈവറെയും കണ്ടക്ടറെയും പ്രകോപിപ്പിച്ച് പുറത്തിറക്കാൻ ശ്രമിച്ചു എന്നും പറയുന്നുണ്ട്.